അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വലിയൊരു വേദി എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വേദി എനിക്ക് കിട്ടുന്നത്. Thank you everyone. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെ എനിക്കായി കുറേ മൊമെന്റോസ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഓൾറെഡി കുറേ മൊമെന്റോസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, വെക്കാൻ സ്ഥലമില്ല ഇനി. ഇവിടുന്ന് ഇപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഇനി വീട്ടിൽ കൊണ്ടുപോകണം. അൽഹംദുലില്ലാ, thank you. ഇവിടെ എനിക്കും വേണ്ടി വന്ന MLA sir, പിന്നെ കുറേ വിശിഷ്ട വ്യക്തികളെ ഞാൻ ഒന്നും പേരെടുത്തൊന്നും പറയുന്നൊന്നുമില്ല. എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, ടീച്ചേഴ്സ് ആൻഡ് എൻ്റെ പിഞ്ചു മക്കളെ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ കുറേ നാളായി kasarcode വരണം വരണം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഉമ്മാനോടൊക്കെ പറയാറുണ്ട്, ഞാനും കൂടെ kasarcode വരട്ടെ വരട്ടെ. ഉമ്മിയപ്പയും ചിലപ്പോൾ വരലുണ്ട്, ഒരു വർഷം കൂടുമ്പോഴോ 2 വർഷം കൂടുമ്പോഴോ വരലുണ്ട്. ഞാൻ കുറേ ആയി ഇങ്ങ് പറയുന്നു kasarcode പോവല്ലേ, kasarcode പോവല്ലേ. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാണ്. നിങ്ങളൊക്കെ പ്രായത്തിൽ ഞാനിവിടെ പഠിച്ചതാണ്, 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ 1 മുതൽ 2ാം ക്ലാസ് വരെ മലപ്പുറം സ്കൂളിലാണ് പഠിച്ചത്. അവിടെയാണ് എൻ്റെ നാട്. അപ്പം 3ാം ക്ലാസ്സിൽ 2013 സെപ്റ്റംബർ മാസം അങ്ങോട്ട് വരുന്നത്. അപ്പം ഇവിടെ വന്ന് 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും ഇവിടെ പഠിച്ചു. എൻ്റെ ക്ലാസ് ടീച്ചർ ബിന്ദു ടീച്ചറാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനിവിടെ ബി ക്ലാസ്സിലാണ് പഠിച്ചത്, മലയാളം മീഡിയം ആയിരുന്നു. 3 ബിയും 4 ബിയും. ക്ലാസ് ടീച്ചർ ബിന്ദു ടീച്ചർ തന്നെ. എനിക്ക് ആ ഒരു മുഖം മറക്കാനേ പറ്റുന്നില്ല. അന്ന് ഹെഡ് മാസ്റ്ററും സാർ തന്നെയായിരുന്നു. ഞാൻ 3ാം ക്ലാസ് ആ ബിൽഡിങ്ങിലായിരുന്നു പഠിച്ചിരുന്നത്. ആ ബിൽഡിങ്ങിൽ ഫസ്റ്റ് സെക്ഷൻ, അവിടെ കിച്ചൺ വരുന്നുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഇവിടെ 4ാം ക്ലാസ്, ഇവിടെ 2ാമത്തെ ക്ലാസ് ആയിരുന്നു, ഇതിന്റെ മുകളിലത്തെ. ഞാൻ ബി ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ ഞാൻ ബിന്ദു ടീച്ചറെ ഇങ്ങനെ തെരഞ്ഞിരുന്നു. പിന്നെയാണ് മനസ്സിലായ മാം ഇവിടെ ഉണ്ട് എന്ന്. വളരെയധികം സന്തോഷമുണ്ട്. കുറേ നാളത്തെ ആഗ്രഹമാണ് ബിന്ദു ടീച്ചറെ ഇങ്ങനെ കാണണം കാണണം എന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ മാറ്റങ്ങളുണ്ട് ഈ വിദ്യാലയത്തിന് തന്നെ, കുറേ മാറ്റങ്ങളുണ്ട്. അന്ന് ഈ ഹാളൊന്നുമില്ല, ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണല്ലോ. ഞാൻ അന്ന് പഠിച്ച കാലത്ത്, നിങ്ങളുടെ വയസ്സൊക്കെ ഉള്ളൂ, ആ കാലത്ത് ഇവിടെ പാർക്കായിരുന്നു. ഈ ഒരു മുമ്പ് ഇവിടെ പാർക്കായിരുന്നു. നിങ്ങൾ രക്ഷിതാക്കളിരിക്കുന്ന ആ വേദി പാർക്കായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗം ഒരു മരം ഉണ്ടായിരുന്നു, വലിയൊരു മരം. ഇവിടെ അസംബ്ലി ഹാളല്ല, ഇതിപ്പോ ഹാളിപ്പോ ഉണ്ടാക്കിയതാണല്ലോ. ഞങ്ങൾ അസംബ്ലി പ്ലേസ് അവിടെ ആയിരുന്നു. രാവിലെ തന്നെ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ട് ആരംഭിക്കുന്ന ഒരു ഇത് മരത്തിന്റെ ചോട്ടില്.
ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിൽ
പിന്നെ ഇതിന്റെ തൊട്ട് ബാക്കില് ഇവിടെ ടോയ്ലറ്റ് ആയിരുന്നു. അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. പിന്നെ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറെ കാലത്തിന് ശേഷം വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അതും ഇത്രയും ജനങ്ങള്. എനിക്ക് ശരിക്കും എന്താ പറയാ, സന്തോഷത്തോടൊന്നും പറയാനൊന്നുമില്ല. ഇവിടെ വലിയൊരു സ്വീകരണമാണ് എനിക്ക് നിങ്ങൾ തന്നത്. Thank you. പിന്നെ എന്താ ഞാൻ പറയുന്നൊന്നും മനസ്സിലാവില്ലേ കുട്ടികളെ?
മനസ്സിലാവുണ്ടോ? എന്നാ ആരും സംസാരിക്കരുത്, എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരിക്കാം. എനിക്കൊരു 19 വയസ്സേ ഉള്ളൂ. എൻ്റെ കൂടെ പഠിച്ച രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു. ഇവിടെ ഞാൻ അവരുടെ പേരൊന്നും മറന്നിട്ടില്ല. ഇവിടെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പരിചയപ്പെട്ടു, I mean, പരിചയപ്പെട്ടല്ല, കണ്ടു, വർത്താനം പറഞ്ഞു. ഇനി വേറെ കുട്ടികളുണ്ടോന്ന് എനിക്കറിയില്ല, എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊന്നും. എനിക്ക് എന്താ അറിയില്ല, ഇത്രയും കൊല്ലം പഠിച്ച്, അതായത് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മലപ്പുറം ജില്ലയിൽ പഠിച്ചു. പിന്നെ 5 തൊട്ട് +2 വരെ മലപ്പുറം ജില്ലയിൽ പഠിച്ചു. അതിൻ്റെ ഇടയിലാണ് ഇവിടെ വന്നത്. പക്ഷെ ഇത്രയും കൊല്ലം പഠിച്ചിട്ടും എനിക്ക് ഇവിടുത്തെ ഒരു മെമ്മറീസ് എൻ്റെ മനസ്സിൽ നിന്നോ തലേന്നൊന്നും പോണില്ല. അതാണ് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലം പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, പാർക്ക്, മരം, ആ ഒരു ഇത് എൻ്റെ മനസ്സിൽ നിന്ന് എന്താ അറിയില്ല പോകുന്നില്ല. അത്രയും സ്പെഷ്യൽ ആയിരുന്നു. മേ ബി ഇവിടുത്തെ ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട്സും കാരണത്താലായിരിക്കാം. പിന്നെ ഇവിടെ ആർക്കൊക്കെ പൈലറ്റ് ആവാൻ ആഗ്രഹം? ഓ, ഭാവി പൈലറ്റ് കുറെ പേരുണ്ട്, അടിപൊളി. പിന്നെ ഡോക്ടേഴ്സ് ആവാൻ താറ്റി, ഡോക്ടേഴ്സ് ആവാൻ ആർക്കൊക്കെ താല്പര്യം? പൈലറ്റ്സ് ആണല്ലോ കൂടുതല്. ഞങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണല്ലേ. ഈ വയസ്സിൽ എനിക്ക് പൈലറ്റ് എന്നല്ലായിരുന്നു ആഗ്രഹം, എനിക്ക് വേറെ ആഗ്രഹങ്ങളായിരുന്നു, ടീച്ചർ ആവണം എന്നൊക്കെ. പക്ഷെ ഈ ഒരു ആഗ്രഹം നിങ്ങൾ മാറ്റരുത് കേട്ടോ. ഇനി മാറ്റാലും കുഴപ്പമൊന്നുമില്ല. ഈ സമയത്തൊക്കെ എൻ്റെ ടീച്ചർ ആവണമെന്നായിരുന്നു. പിന്നെ വലുതാവുന്നതോറും നമ്മൾ ആഗ്രഹം മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കിപ്പോ പൈലറ്റ് എന്നുള്ളത് ചിലപ്പം വേറെ എന്തെങ്കിലും ലെവലിലേക്ക് പോകും. പിന്നെ ഭാവിയിൽ പല പല ജോബ്സും കാര്യങ്ങളും വരുമല്ലോ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എനിക്ക് പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം വന്നത്. അപ്പം അതിനു വേണ്ടി കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാവരും സൈലൻസ്, എല്ലാവരും ഉണ്ടാക്കി. ഞാൻ പറയട്ടെ, 10ാം ക്ലാസ്സിൽ എനിക്ക് പൈലറ്റ് ആവാൻ ആഗ്രഹം തോന്നി. എനിക്കിപ്പോ തന്നെ തുടങ്ങിയില്ല ആഗ്രഹം. എനിക്ക് 10ാം ക്ലാസ്സിൽ തുടങ്ങിയത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എനിക്ക് അവാർഡ്സും കാര്യങ്ങളും ഈ ഒരു വലിയൊരു സ്വീകാര്യം തന്നതിൽ വളരെയധികം നന്ദി. Thank you. കുറച്ച് തണലോട്ട് നിന്നോളി, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് നിൽക്കാൻ കഴിയുമോ? കാരണം ബാക്കത്തോട്ട് നല്ലോണം വെയിൽ കൊള്ളുന്നുണ്ട്. ഈ വെയിലൊക്കെ കൊണ്ടാൽ നിങ്ങൾ ആകെ ക്ഷീണിക്കും. അപ്പം ഞാൻ പറഞ്ഞ പിന്നെ ഇത് പെട്ടെന്ന് കഴിഞ്ഞു പോയാലോ എന്ന് നിങ്ങൾക്കൊരു ഇതുണ്ടാവും മനസ്സിൽ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ആ, ഓക്കെ. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നിന്നായിരുന്നു, അല്ലെങ്കിലും ബാക്കത്തോട് മുന്നിൽ പോരി.
ഓക്കെ ആണോ? ഓക്കെ, നല്ല സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ ICT English school പഠന ഇവിടെ എത്തിച്ചേർന്നതിൽ. ക്ഷണിച്ചതിൽ പ്രിൻസിപ്പളിനും ഈ PTA അംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി. പിന്നെ ഇപ്പോൾ എന്താ പറയാൻ, ആർക്കൊക്കെ ഇവിടെ പല പല ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, പൈലറ്റ് ആവണം എന്നൊക്കെ. എൻ്റെ ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടോ? പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹം ഇവിടെ ആർക്കൊക്കെയുള്ളത്? ഓഫ്, അല്ല, ഇവിടെ കുറേ ഭാവി പൈലറ്റ്സ് കുറേ ഉണ്ടല്ലോ. ഇവിടെ വലിയ മക്കൾക്കൊന്നും പൈലറ്റ് ആവണ്ട. നിങ്ങൾക്ക് പിന്നെ എന്താവണ്ടേ? ഡോക്ടറോ എഞ്ചിനീയറോ എന്താവണ്ടേ? ഒന്നുമില്ല, ഒരാഗ്രഹമില്ലേ? എന്ത്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ. പോലീസോ ഡോക്ടറോ? ഇൻഷാ അല്ലാ എല്ലാവർക്കും ആവാൻ സാധിക്കട്ടെ. പിന്നെ ആഗ്രഹങ്ങളില്ലാത്ത കുറേ കുട്ടികളുണ്ടാവും. പിന്നെ വലുതാവും തോറും നമ്മൾ ആഗ്രഹം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതെനിക്കുള്ളൊരു സ്വഭാവം ആയിരുന്നു. എനിക്ക് 10ാം ക്ലാസ്സിൽ ഈ ഒരു പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം തുടങ്ങിയത്. അതിന് മുന്നേ വേറെ പല ആഗ്രഹങ്ങളായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഫൈൻഡ് ചെയ്യും, ഞാൻ എന്ത് ജോലിയാണ് എടുക്കുക, എനിക്ക് കണ്ടെത്താൻ പറ്റണില്ല. ഞാനിപ്പോൾ എന്താവുക? ഇവിടെ ചിലവരുണ്ടാവും, ഞാനിപ്പോൾ എന്താ ഭാവിയിലാവുക, പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് എന്താ എടുക്കുക എന്നൊക്കെ. അപ്പം അവരോട് പറയാനുള്ളത്, ആഗ്രഹങ്ങളൊക്കെ ആ ഒരു ടൈമിലാവുമ്പോൾ, നമ്മൾ പെർട്ടിക്കുലർ ടൈം ആകുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ ഓട്ടോമാറ്റിക് വന്നോളും. ഓക്കെ, അപ്പം നമ്മൾ ആകാശത്തോളം സ്വപ്നം കാണുക. ഞാൻ ആകാശത്തോളം സ്വപ്നം കാണുന്ന, ഞാൻ ചെറിയ കാര്യങ്ങളൊന്നുമല്ല സ്വപ്നം കാണും, വലിയ വലിയ കാര്യങ്ങൾ ഞാൻ സ്വപ്നം കാണും. എന്നിട്ട് അതാണെങ്കിലും നിറവേറോ ഇല്ലേന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഞാൻ 10th പഠിക്കുമ്പോൾ ഞാൻ പാരൻസിനോട് പറഞ്ഞു എനിക്ക് പൈലറ്റ് ആവണം എന്നുള്ളത്. എക്സ്പെൻസീവാണ്, നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം ലക്ഷങ്ങൾ മുടക്കി ആവേണ്ട ഒരു കാര്യമാണ് പൈലറ്റ് എന്ന് പറയുന്നത്. അത് മാത്രം പോരാ, പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല പഠിക്കാനുമുണ്ട്. അപ്പം ഒരു നേച്ചുറൽ ബ്യൂട്ടി കണ്ടിട്ട് ഒരു ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യം. അല്ലാതെ ഇങ്ങനെ ഓഫീസ് റൂമിൽ ഇങ്ങനെ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നിട്ട് ആ ഒരു ജോലി എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു പൈലറ്റിൻ്റെ ഫീൽഡിലോട്ട് വന്ന്. പിന്നെ ഞാൻ പാരൻസിനോട് പറഞ്ഞപ്പം അവർ കുറച്ച് ഉപ്പ പറഞ്ഞു ഫിനാൻഷ്യലി നല്ല പൈസക്കാർക്കെല്ലാം നടക്കുകയുള്ളൂ ഒക്കെ പറഞ്ഞു. പക്ഷേ ഉമ്മ പറഞ്ഞു നമുക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ പിന്നെ പാരൻസ് പിന്നെ സപ്പോർട്ടീവായി. അവർ പറഞ്ഞു +1 +2 കഴിയട്ടെ, അതിൻ്റെ മാർക്ക് അനുസരിച്ച് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിലും എക്സാമിനായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്. എക്സാമിനായിട്ട് എന്നല്ല, എക്സാമിൽ നമ്മളിപ്പം എല്ലാ ദിവസവും പഠിക്കുമോ? ഇല്ലല്ലോ, എക്സാമിൻ്റെ ആ ഒരു സമയത്തല്ലേ പഠിക്കുക. പക്ഷേ എക്സാമിൻ്റെ തലേന്നൊന്നുമല്ല കേട്ടോ ഞാൻ പഠിക്കുന്നത്, ഒരു മാസം മുന്നേ തന്നെ പഠിക്കും. അത് നിങ്ങൾ +1 +2 ഒക്കെ എത്തുമ്പോൾ തന്നെ നിങ്ങൾ ഒരു മാസമോ 2 മാസം മുന്നേ തന്നെ പഠിക്കാൻ തുടങ്ങും. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് കഴിയുന്ന മാർക്കൊക്കെ ഞാൻ വാങ്ങി. 10ാം ക്ലാസ്സിലും +1 +2 എല്ലാം ഫുൾ A+ ഒക്കെ ആയിരുന്നു. അപ്പം എനിക്ക് കഴിയുന്ന മാർക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പാരൻസ് പറഞ്ഞു നമുക്ക് ഇത് തന്നെ നോക്കാം പറഞ്ഞു. അപ്പോൾ എനിക്ക് അപ്പോഴും ഡൗട്ടായിരുന്നു. +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ കോഴിക്കോട് ഒരു തിയറി അക്കാദമി ജോയിൻ ചെയ്തു. നമുക്ക് 6 സബ്ജക്ട്സോളം ഉണ്ട് എഴുതാൻ. അപ്പോൾ ആ സബ്ജക്ട്സ് പഠിക്കാനും വേണ്ടിയിട്ട് തിയറി അക്കാദമി ജോയിൻ ചെയ്തു. അപ്പോഴും എനിക്ക് ഡൗട്ടാണ്, ഇതിലോട്ട് എത്തിച്ചേർന്നിട്ട് എനിക്ക് ഡൗട്ടാണ്, ഞാൻ പറക്കുമില്ല എന്നൊക്കെ. പിന്നെ 6 മന്ത് തിയറിക്ക് ശേഷം പിന്നെ എക്സാമൊക്കെ ക്ലിയർ ചെയ്തു. പിന്നെ ഫ്ലൈയിങ് സ്കൂളിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പം ഞാനും ഉമ്മയും മാത്രമാണ് പോയത്. അതാണ് ഞാൻ മഹാരാഷ്ട്രയിലാണ് അപ്പോൾ ഫ്ലൈ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് മധ്യപ്രദേശിലും ഉണ്ട് ഫ്ലൈയിങ്, മഹാരാഷ്ട്രയിലും ഉണ്ട്. അപ്പം ഈ എക്സാംസ് കാര്യങ്ങളൊക്കെ മധ്യപ്രദേശിലാണ് നടക്കുക. ഞാനും ഉമ്മയും മാത്രമാണ് പോകുന്നത്. ആദ്യമായിട്ട് ഇങ്ങനെ പുറത്ത് പോകുന്നത്, അതും ഞങ്ങൾ രണ്ടാളും മാത്രം. അപ്പം ഞാനൊരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാണ്. ചെറുപ്പത്തെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ 12th വരെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചതാണ്. അതിൽ ഞാനിവിടെ kasarcode കാഞ്ഞങ്ങാടിൽ 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും പഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭാഷയൊക്കെ മറന്നു പോയിട്ടുണ്ട്. ഞാൻ കുറേ നാളായി ഉമ്മാനോടും ഉപ്പാനോടും പറയുന്നു kasarcode പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറയുന്നു. കാരണം ഞാൻ അന്ന് വന്നതാ 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും പഠിക്കുന്നത്. ഇപ്പം 8ഓളം വർഷമായി ഇവിടെ വന്നിട്ട്. പക്ഷെ എന്നാലും എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊന്നും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് എന്താ അറിയില്ല, ഒരു സ്പെഷ്യലായിട്ട് മേ ബി ഇങ്ങോട്ട് വന്നുകൊണ്ടായിരിക്കാം. ബാക്കി ഒക്കെ ഞാൻ മലപ്പുറത്താണ് പഠിച്ചത്. അപ്പം ആ ക്ലാസ്സും എൻ്റെ ക്ലാസ് ടീച്ചർ പേരും എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇവിടുത്തെ കുട്ടികളൊരു സ്പെഷ്യൽ എന്ന് പറയുമ്പം എന്താ അറിയില്ല, ഒരു ഞാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ തന്നെ എന്താ അറിയില്ല, എനിക്കൊരു ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ലൊരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു ആ സ്വീകരണവും ഒക്കെ. Thank you everyone. പിന്നെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. Thank you.